ഹലോ, അസ്സലാമു അലൈക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് അംഗൻവാടി പോകണം, അങ്ങനെ കുറച്ച് പരിപാടികളാണ്. പിന്നെ കുറച്ച് കാര്യം ഷെയർ ചെയ്യാനും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി ഷെയർ ചെയ്തിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കാം. അംഗൻവാടിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അലമോളുടെ എന്താണ് ഇതൊക്കെ ഇവിടെ ചേർത്തിനല്ലോ. അപ്പോൾ അംഗൻവാടിയിൽ നിന്ന് ഗോതമ്പ് കിട്ടാണ്ടെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഓള് രാവിലെ വിളിച്ചിട്ട് അവിടുന്ന് അംഗൻവാടി ടീച്ചർ വിളിച്ചിരുന്നു, അവൾ പോയിട്ട് ഗോതമ്പ് വാങ്ങണം, 2 മാസത്തെ കിട്ടാണ്ടെന്ന് പറഞ്ഞ് രണ്ടും രണ്ടും 5 കിലോത്തിൻ്റെ അടുത്ത് കിട്ടാണ്ട്. അപ്പോൾ അത് പോയി വാങ്ങണം, ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ അത് പോയി വാങ്ങണം. പിന്നെ അതുപോലെ ചക്കരയും നീജാസും വരുന്നുണ്ട്. ചക്കരക്ക് എന്താ ഉപ്പൻ്റെ ഖബറിൻ്റെ അടുക്കൊന്ന് പോകണമെന്ന് പറഞ്ഞ്, കാരണം അവൾക്ക് 2-3 ദിവസമായിട്ട് ഫുള്ള് സ്വപ്നത്തിൽ ഉപ്പ തന്നെയാണ്, എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ലാസ്റ്റ് എത്തിയപ്പോൾ കാരണം 40 അടുക്കും തോറും ഓർമ്മകൾ ഇങ്ങനെ ഓരോന്ന് ഭയങ്കരമായിട്ട് ഓർമ്മകളും കാര്യങ്ങളും ഇങ്ങനെ എവിടെ നോക്കിയാലും വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിപ്പോൾ മൗലൂദുണ്ട്. അപ്പോഴേക്കും നമുക്കിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇന്നലെ വെള്ളിയാഴ്ച നമ്മളെ പള്ളിക്കൽക്ക് ഉപ്പൻ്റെ, അതായത് മൂത്ത ജ്യേഷ്ഠൻ വന്നിരുന്നു കേട്ടോ. ആൾക്ക് തീരെ വയ്യ എങ്കിൽ പോലും ഉപ്പൻ്റെ ഖബറിൻ്റെ അവിടെ, ഞാൻ ഇങ്ങനെ പള്ളിയിൽ പോകുമ്പോൾ ഉപ്പൻ്റെ ഖബറിൻ്റെ അവിടെ ഇങ്ങനെ വന്നിരിക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും മണ്ണ് ഉണ്ടെങ്കിൽ അത് നേരാക്കി ഇടുക, പുല്ല് പറിക്കുക ഒക്കെ. ഇപ്പോൾ ഈ ഒരു 5 ആഴ്ചയിൽ 3 തവണയൊക്കെ 10-45 കിലോമീറ്റർ ദൂരത്തുനിന്ന്, കാരണം ജ്യേഷ്ഠ ഇരിക്കുമ്പോൾ അനിയൻ പോവല്ലേ, അപ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയണില്ല, ഭയങ്കര ഇടങ്ങേറാണ്. അവർ വയ്യാത്ത ഒരാളാണ്, ഉപ്പാൻ്റെ അതേ അസുഖമുള്ള ആളാണ്. അന്ന് എങ്ങനെയൊക്കെ പാടെ നൊണ്ടി പിടിച്ച് ഇവിടെ എത്തി. പള്ളിക്കൽ വെള്ളിയാഴ്ച ഇവിടെ കൂടുതലുണ്ടായിരുന്നു. എന്തായാലും ഇൻഷാ അള്ളാ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോകണം. ആദ്യം ഇവിടെ പോകണം, എന്ത് അംഗനവാടി പോകണം. അത് കഴിഞ്ഞിട്ട് നേരെ ഖബറിങ്ങക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ 40 ഞാൻ ഇൻഷാ അള്ളാ റേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ദിക്കറിൽ പങ്കെടുക്കുക, അത്രേ ഉള്ളൂ. വേറെ ഒന്നും പറയാനില്ല. ഇപ്പൊക്കെ ചെയ്ത് കൊടുക്കാനുള്ളതൊക്കെ അതാണ്. എത്ര പെട്ടെന്നാണ് ദിവസങ്ങൾ പോകണമെന്നുള്ള കാര്യം നോക്കിയൊക്കെ ഒരു മാസം കഴിഞ്ഞിതാ 10 ദിവസം ആവാൻ വേണ്ടി പോവാണ്. എന്തായാലും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നമുക്ക് നേരെ അംഗൻവാടി പോട്ടോ. അലക്കുള്ള ഫുഡ് വാങ്ങാൻ വേണ്ടി പോവാണ്. അംഗൻവാടി എവിടെയാന്ന് പറയാ എനിക്ക്? ചക്കരെ,
അങ്ങനെയൊന്നും നമുക്ക് ചോദിച്ചു ചോദിച്ചാ.
ഏതോ ഒരു കുന്ന് കയറി പോണം അംഗനവാടിക്ക്.
ഏ
അപ്പൊ ഗൈസ്, ഞാൻ അംഗനവാടി പോയിട്ട് ഗോതമ്പ് വാങ്ങട്ടെ. ഇനിയിപ്പോ നമുക്ക് തന്നില്ലെങ്കിലും കോഴികൾക്ക് കഴിഞ്ഞാലോ, അല്ല പൊടിച്ചു കഴിഞ്ഞാല് ഗോതമ്പ് ആണോ ആട്ടപ്പൊടി അമൃതപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ
ഗോതമ്പ് അമൃതം പൊടിയൊക്കെ ഉണ്ടാവൂലേ?
അമൃതപ്പൊടി ആണോ?
അമൃതം പൊടി ഉണ്ടാവേ.
അമൃതപ്പൊടി വാങ്ങണം കേട്ടോ. എന്നാ പുട്ടുണ്ടാക്കാം. അതുകൊണ്ട് നല്ല അടിപൊളി നല്ല
ആ, അമൃതം പൊടി ഉണ്ടാവും.
അമൃതപ്പൊടി കൊണ്ട് നല്ല ഉണ്ട മറ്റേ സാധനം ഉണ്ടാക്കൂലേ?
രസമാണ്. എന്ത് തേങ്ങയൊക്കെ ഇട്ടിട്ട്
മറ്റേ ആ മറ്റേ എന്താ അതിന്റെ പേര്, അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടിട്ട്.
ചോദിച്ചു നോക്കണം കേട്ടോ. അമൃതപ്പൊടി കിട്ടൂലേ ചോദിച്ചു നോക്കണം കേട്ടോ.
ഉം.
അമൃതം പൊടി ഉണ്ടാവും.
ആ, എന്നിട്ട് ഇപ്പൊ ഞാൻ കൈ തരണ്ടില്ലേ?
പണ്ട് സ്കൂൾ പഠിക്കുന്ന കാലത്ത് അമൃതപ്പൊടിയൊക്കെ ഞങ്ങളിങ്ങനെ കൊണ്ടുപോയായിരുന്നു. എന്നിട്ട്
ഏ
എന്നാ തിന്നാന്.
പോക്കറ്റിലിട്ട് തിന്നാന്. അന്ന് അമൃതപ്പൊടിയുള്ള ആളുണ്ടല്ലോ, ആ ക്ലാസ്സിലെ ഏറ്റവും മെയിൻ ആളാവും
ഓനാവും കിങ്.
ഓനെ. നമുക്ക് ഇങ്ങ് അമൃതപ്പൊടി ഉള്ള കോട്ടപ്പുറത്താണ് അംഗനവാടി.
കോട്ടപ്പുറത്ത്
ആദ്യം സ്കൂളിൽ നിന്ന് പണ്ട് അംഗനവാടി ഉണ്ടായിരുന്നു. ഇപ്പൊ ആ അംഗനവാടി ഇവിടുന്ന് പൊയ്ക്കണേ, അംഗനവാടി മാറ്റിക്കണേ.
ഓന് മാറ്റി.
അംഗനവാടി ഒന്നും വന്ന് ചരിത്രമല്ലല്ലോ. കൂടി വാ.
ആ ഫോണ് പറയുമ്പോ എടുത്തില്ല. പോരെ,
അംഗനവാടി പുറത്തല്ലേ?
മാറ്റി വെച്ചു. മഴ കാരണം അങ്കണവാടി മാറ്റി വെച്ചു ഇവിടുന്ന്. ആ മഴ മാറിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. എത്ര ഇവിടുന്ന് ലോറിയിൽ കൊണ്ടുപോയിക്കാം.
അംഗൻവാടി മാറ്റിക്കണേ. കേറ് കേറ് കേറ്. ഇപ്പൊ പൂട്ടു.
വിശ്വസിച്ചു അത്. ലോറിയിലേ മാറ്റിക്ക
ജമീലാന്റെ അവിടെ എത്ര അംഗൻവാടി? നമ്മളിപ്പോ അവിടെ നിന്നല്ലേ വന്ന്. നമ്മളെ ചെറുതായിട്ടൊന്ന് പാളി
പോരുണ്ട്.
ചെറിയ രീതിക്ക്.
ചെറിയ രീതിക്കൊന്ന് ബ്ലിങ്ങായി.
അല്ലേ? ചെറിയ രീതിക്കൊന്ന് ബ്ലിങ്ങായി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഒന്ന്
3 മണി വരെ ഉണ്ടാവുള്ളൂ.
3 മണി വരെ ഉള്ളൂ.
മൂന്ന് ഉണ്ടാവും സമയം 3:45, 3:45 ടൈം.
ഇനി തിങ്കളാഴ്ചയാണ് അങ്കലവാടിക്ക് വരാൻ പറ്റുള്ളൂ.
ഇനി നിങ്ങൾ
ഞാൻ ഗോതമ്പ് വാങ്ങാൻ വേണ്ടി സെഞ്ചിയൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പം ഇനി ഗോതമ്പ് ഇനി തിങ്കളാഴ്ച വാങ്ങാം.
ഈ സെഞ്ചി ഇതിലെന്നെ ഇരുന്നോട്ടെ, തിങ്കളാഴ്ച
അതിൽ ഇരുന്നോട്ടെ കേട്ടോ.
ഇതിരുന്നട്ടെ.
വന്നെടുത്തോണ്ടാ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ചീറ്റി പോയി.
നമുക്ക് ഗോതമ്പ് കിട്ടിയല്ലോ.
ആട്ടയും ഗോതമ്പൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ നേരെ ഹോട്ടലിലോട്ട് വന്നിരിക്കുകയാണ്.
നമ്മൾ സസ്യാണ്.
അതായത് മൗലൂദിന് ചെറിയ പലഹാരം കേട്ടോ, വലുതൊന്നുമില്ല. അതായത് എണ്ണക്കടി പലഹാരങ്ങൾ എന്തെങ്കിലും കൊടുക്കുക വെച്ചിട്ടതോ നമ്മളവിടെ നിജാസ് അവിടെ പോയി നിൽക്കുന്നുണ്ട്. അതിൽ നമുക്ക് സുഖയും വാങ്ങാൻ വെച്ചിട്ടാണ് കേട്ടോ.
തരിക്കഞ്ഞി, തരിക്കഞ്ഞിയാണെന്ന് ഇന്ന്.
ചുക്കാപ്പി അല്ലെങ്കിൽ തരിക്കഞ്ഞി അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ്.
തരിക്കഞ്ഞി,
ഇന്ന് തരിക്കഞ്ഞിയാണ്, ഉമ്മാൻ്റെ സ്പെഷ്യൽ തരിക്കഞ്ഞിയാണ്. ഓക്കെ, ചുക്കാപ്പി ഏതെങ്കിലും ഒന്ന്.
തരിക്കഞ്ഞി അല്ലെങ്കിൽ ചുക്ക് കാപ്പി, ഇതിൽ ഏതെങ്കിലും ഒന്ന് ഉണ്ടാക്കണം.
നിങ്ങൾ വേഗം പോവോ കൊല്ലത്തേക്ക്?
പിന്നെ എന്തേ അറിയില്ലേ? എന്താ അങ്ങനെ ചോദിച്ചേ?
ചോദിക്കുക.
ഈ ഏത് നേരം ചോദിച്ചോണ്ടിരിക്കുള്ളൂ. ഇതിപ്പോ മൂന്നാമത്തെ പ്രാവശ്യം.
ഈ കറക്റ്റ് അറിയണേ എപ്പോഴാ പോണെന്നുള്ളത്
എന്നിട്ട് അതിന്റെ പടക്കം
അല്ലേ? ഉമ്മ ഒറ്റക്കാവും, അതാണ്.
കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാട്ടോ.
ഇപ്പൊ എന്തായാലും കുട്ടിക്ക് കഫക്കെട്ടും പനിയൊക്കെ മാറിയിട്ട് എനിക്ക് കൊണ്ടുവരാനും പറ്റുള്ളൂ. എന്തായാലും
എനിക്കറിയൂല, ചോദിച്ചോക്കി. ഞാനില്ലല്ലോ തീരുമാനം എടുക്ക.
അധിക ദിവസം ഇപ്പൊ നിങ്ങളിവിടെ നിർത്താനും പറ്റില്ല. ആകെ എന്താ പറയാ, ആളില്ലാത്ത അവസ്ഥയായി മക്കളെ.
തീരുമാനം എടുക്കുന്ന ആൾ അതോ ആ കടയിൽ.
അല്ലാന്നുണ്ടെങ്കിലില്ലേ നിങ്ങളോടൊന്നും പറയാനും പറ്റില്ല. ഒരാഴ്ച നിങ്ങളിവിടെ നിൽക്കാന്ന് പറയാൻ പറ്റില്ല. നിങ്ങളിപ്പോ 2 മാസമായി ഇവിടെ നിൽക്കണേ.
അല്ല, പ്രശ്നം എന്താണെന്നറിയോ? ഇതില്ല, ട്രെയിൻ ടിക്കറ്റ് ഇല്ല.
ട്രെയിൻ ടിക്കറ്റ് ഇല്ലെന്ന് കിട്ടണ വരെ നിന്നോളി
കിട്ടണ വരെ അതിനെ കിട്ടുണ്ടോന്നാ നോക്കണത്.
കേട്ടോ. ഞാൻ അപ്പോഴേക്കും എന്തെങ്കിലുമൊക്കെ ഒരു പോകും വഴി കാട്ടാം. ഞാൻ സിനുവിനെ 90-നൊന്നും കാത്തിക്കണില്ല. കുട്ടീൻ്റെ മാറിയ ഇത് കൊണ്ടുവരാച്ചിട്ടാണ്.
ഇൻഷാ അല്ലാ. അല്ല, എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇപ്പൊ എനിക്ക് നിന്നാലും
എന്തായാലും ഞാൻ ഇവിടെ നിന്നിട്ട് പോകുമ്പോൾ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും, അതാ പ്രശ്നം. ഈ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു വലിമാന വാടകയ്ക്ക് എടുക്കണം ഉമ്മാക്ക് തുണക്കിരിക്കാൻ.
വിറ്റെന്താന്നറിയോ?
മറ്റേത്
അഥവാ ആ വല്യമ്മാക്കൊരു പനിയോ വയറ്റുനോക്കോ പിടിച്ചു കഴിഞ്ഞാൽ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും ഇല്ലെങ്കിലും ഉമ്മാക്ക് ഉപ്പ തുണയായിരുന്നു. ഇപ്പൊ അതില്ലല്ലോ.
അതാണ് പ്രശ്നം.
ഇപ്പൊ സുഖയും വാങ്ങിയിട്ട് അളിയൻ വരുന്നുണ്ട്.
സുഖി
സുഖൈനല്ല അത്?
ഓ 9 സുഖിയനും ഒരു സമൂസയും.
സുഖിയാന ആദ്യത്തെ സമൂസ അത് മതി.
സുഖിയൻ 9 ഉള്ളൂ.
സമൂസ എനിക്ക്
ഒരു സമൂസ വാങ്ങിയിട്ടുണ്ട്.
ആ മതി.
ഭാഗ്യമുള്ള ആൾക്ക് സമൂസ കേട്ടോ.
അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്.
ആകെയുള്ള ആൾ ഞാൻ.
എന്തായാലും ഇന്നൊരു ചമ്മി പോയ ദിവസമാണ് അല്ലേ?
അതെ അതെ,
എങ്കിലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
പ്ലാൻ പാളിയ ദിവസം. പക്ഷെ അതന്നെ ഇൻഷാല്ലാ.
ഇനി നമുക്ക് തിങ്കളാഴ്ച നോക്കാം.
ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ലൈവ് അന്ന് ഇടാൻ പറ്റുകയാണെങ്കിൽ ദിക്കറിന്റെ അന്ന് ലൈവ് ഇടുന്നുണ്ട്. എല്ലാവരും മാക്സിമം പങ്കെടുക്കാൻ നോക്കുക. റേഞ്ച് ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അപ്ലോഡ് എന്താണ് ഇടലുണ്ടാവില്ല.
അതെ.
അപ്പോഴും നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിക്കുക.
എന്നാലും.
അത്ര മാത്രം പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നു. Okay, bye.